നമസ്കാരം. നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായി പോസ്റ്റിട്ട ചെകുത്താൻ എന്ന യൂട്യൂബറെ പോലീസ് പൊക്കി. ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെത്തിയ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാലിനെയും സൈന്യത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് ചെകുത്താൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആശുപത്രിയിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ട് പോകുന്ന ആളുടെ പേരാണ് MOHANLAL എന്നായിരുന്നു ചെകുത്താൻ പറഞ്ഞത്. ഇത്തരത്തിൽ ചെയ്യാൻ മോഹൻലാലിന് മാത്രമേ കഴിയൂ തുടങ്ങിയ പ്രസ്താവനകൾ ചെകുത്താൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിന്റെ പരാതിയെ തുടർന്നാണ് ചെകുത്താനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലാണ് ചെകുത്താൻ എന്ന അജു അലക്സിന്റെ പരാമർശമെന്ന് തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന MOHANLAL പട്ടാള യൂണിഫോമിൽ വയനാട് ദുരന്തഭൂമിയിൽ എത്തിയതിനെതിരെയായിരുന്നു അജു അലക്സിന്റെ രോഷപ്രകടനം. ഭാരതീയ സംഹിത 192, 296B, KP act 2011 എന്നീ വകുപ്പുകളാണ് അജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്.